Hello, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൻ്റെ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത് ഡ്യൂട്ടിക്കിടയ്ക്കാണ്. ഡ്യൂട്ടി അല്ല കേട്ടോ, മീൻസ് ബ്രേക്കാണ്. ഡ്യൂട്ടി ഇടയ്ക്കത്തെ ബ്രേക്കിലാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ എനിക്ക് ഡ്യൂട്ടിയും ജോഹാന സ്കൂളും ഒക്കെയുള്ള ഒരു തിരക്ക് പിടിച്ച ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണണേ, കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ രാവിലത്തെ പരിപാടിയോട്ട് സ്റ്റാർട്ട് ചെയ്യാം. Okay, bye. Hello, good morning. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമാണ്. എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. രാവിലെ 9:30-ക്കാണ് ഡ്യൂട്ടി. ജോക്കുണ്ട് സ്കൂളുണ്ട്. അപ്പോൾ അതേ രാവിലെ ഞാൻ നമ്മുടെ ഒരു ചൂട് കോഫി എന്ന് ഈ ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഹായ് ജോക്കുട്ടാ.
ഹായ്.
ബ്രേക്ക്ഫാസ്റ്റ് എന്നാ കഴിക്കുന്നേ?
ഞാൻ കഴിക്കുന്ന ഓട്സ്.
ഓട്സ് തീരാറായോ?
യാ.
ഇപ്പോൾ ജോയിക്ക് സ്കൂളൊക്കെ ഉള്ളപ്പം നമുക്ക് മിക്കവാറും സീരിയൽസോ അല്ലെങ്കിൽ ഓട്സോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ജോക്കുട്ടാ? ആണോ? ജോക്കുട്ടിന് ഓട്സ് ഇഷ്ടമാണോ? അപ്പോൾ ഓട്സിനകത്ത് നമ്മൾ പാലും കൂടെ ഒഴിച്ച് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ജോയിക്ക് സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ 9 മണിക്കാണ്. അപ്പോൾ നമ്മളൊരു 8:45 കഴിയുമ്പോഴത്തേക്കിനും ജോനെ സ്കൂളിലേക്ക് കൊണ്ടുപോകല്ലേ ജോ? ആണോ? അപ്പോൾ ഇപ്പോൾ സമയം നമുക്ക് 8 മണിയായി. വേഗം കഴിക്കണോട്ടോ ജോക്കുട്ടാ. തീരാറായോ നോക്കട്ടെ മമ്മി. എന്തി? ആ, ഇച്ചിരി കൂടെ ഉണ്ട്. അത് വേഗം കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ജോക്കുട്ടൻ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി ദേ കുളിച്ച് കുട്ടപ്പനായി റെഡിയായി കേട്ടോ. അല്ലേ ജോക്കുട്ടാ? ഇതെന്നെ ഈ ഓടിക്കൊണ്ടിരിക്കുന്നേ?
ഒന്നുമില്ല.
ആണോ? അങ്ങനെ മമ്മി ഡ്യൂട്ടിക്ക് പോകുന്നു, ജോ സ്കൂളിൽ പോകുന്നു അല്ലേ ജോക്കുട്ടാ?
ഞാൻ പപ്പയ്ക്ക് ഓഫ്.
പപ്പയ്ക്ക് ഓഫ്. പപ്പയാണോ ജോയെ സ്കൂളിൽ കൊണ്ടാക്കുന്നേ?
യാ.
ഇത് ബാഗ് എന്ത് ചെയ്യുന്നിട്ട് ഓടിപ്പോയി ബാഗ് എടുത്തോണ്ടോ? ഓടിച്ചില്ലേ ജോ? ബാഗിന് വെയിറ്റ് ഉണ്ടോ? ആകെപ്പാടെ ലഞ്ച് ബോക്സ് മാത്രമല്ല അതിനകത്തുള്ളൂ, ബുക്സ് ഒന്നുമില്ല കേട്ടോ. ആകെ നമ്മുടെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. മമ്മി എന്നാ ഡ്യൂട്ടിക്ക് പോട്ടെ എന്നാ.
ബൈ.
Bye bye. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോക്കുട്ടനെ ഇച്ചായൻ കൊണ്ട് ഡ്യൂട്ടിക്ക് വിടുന്നു. ഇച്ചായൻ കൊണ്ട് സ്കൂളിലാക്കും. ഇച്ചായൻ ഓഫാണ്. അപ്പം ഞാൻ ദേ നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. എനിക്കിന്ന് 9:30 മുതൽ 6 മണി വരെയുള്ള T4 ഷിഫ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ 6 മണിക്ക് 6:30 ആകുമ്പോഴേ വീട്ടിൽ തിരിച്ചെത്തത്തുള്ളൂ. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ വേഗം ഡ്യൂട്ടിക്ക് പോയേച്ച് വേഗം തിരിച്ചു വരാം കേട്ടോ. അപ്പം ആരും പോവല്ലേ, നമുക്ക് വന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഓക്കെ ജോക്കുട്ടാ, മമ്മി എന്നാ പോട്ടെടാ.
ബൈ.
വൈകുന്നേരം കാണാട്ടോ. മിടുക്കനായിട്ട് ഫുഡൊക്കെ ഫുള്ളും കഴിക്കണം കേട്ടോ, കളയല്ലേ കൊണ്ടുപോയിട്ട്. ബൈഡാ, take care, Love you.
Bye. Bye.
അയ്യോ, അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഷിഫ്റ്റാണ് ഈ 9:30 മുതൽ 6 മണി വരെ. Because നമുക്ക് രാവിലെയും വലിയ പകലിൽ വലിയ സമയം നമുക്ക് വീട്ടിൽ കിട്ടത്തില്ല. രാവിലെ എണീറ്റ് കൊച്ചിനൊക്കെ റെഡിയാക്കി വിടുമ്പോഴത്തേക്കിന് തന്നെ ഒരു 9 ആകും. പിന്നെ പോയിട്ട് 6 മണിക്ക് 6:30 ആകുമ്പോൾ വീട്ടിൽ വന്നാൽ പിന്നെ കഴിച്ച് കിടക്കാനുള്ള സമയമുള്ളൂ, വേറെ ഒന്നിനും ഒരു സമയമില്ല. ഹലോ, അപ്പം ഞാനിന്ന് തിയേറ്റർ ഡ്യൂട്ടിയാണ് കേട്ടോ. അതാണ് ഈ അറ്റയർ. ബ്രേക്കിന് പോവാണേ. ഹലോ, അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ബ്രേക്ക് ടൈമാണ്, ടീ ബ്രേക്കാണ്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല, ലഞ്ച് കഴിഞ്ഞായിരുന്നേ. അപ്പോൾ ഇതെൻ്റെ ഒരു ചെറിയ ഇവിടെ നിന്ന് തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു കോഫിയാണ്, അത് ഞാൻ കുടിക്കുവാണ്. സോറി, കോഫിയല്ല, ടീ ആണ്. ടീ കുടിക്കുവാണ് കേട്ടോ. അപ്പോൾ 20 മിനിറ്റ്സാണ് നമ്മുടെ ടീ ബ്രേക്ക്. അത് കഴിയുമ്പോൾ തിരിച്ച് ഞാൻ ഡ്യൂട്ടിക്ക് കയറും. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 3:30 ആകുന്നു. 6 മണി വരെ നമുക്ക് ഡ്യൂട്ടി ഉണ്ട് ഇന്ന്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഷിഫ്റ്റാണ് 9:30 to 6 PM എന്ന് പറയുന്നത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നിനും സമയമില്ല. 6:30 ആവും വീട്ടിലെത്തുമ്പോഴത്തേക്കിന്. പോരാത്തതിന് ഞാനിന്ന് ഓൺ കോൾ കൂടി. ഓൺ കോളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ രാവിലെ 7 മണി വരെ എപ്പോൾ വേണമെങ്കിലും നമ്മളെ എമർജൻസി കേസ് വന്നാൽ അവർ വിളിക്കും. അന്നേരം നമ്മൾ അരമണിക്കൂറിനകത്ത് ഇവിടെ എത്തണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക, തിരക്ക് പിടിച്ചൊരു ദിവസമാണെന്ന് കേട്ടോ. അപ്പോൾ നമുക്കിനിയും ബാക്കി ഡ്യൂട്ടി കഴിഞ്ഞ് കാണാം കേട്ടോ. ഓക്കെ. ഹലോ, അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വ്ളോഗ് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് എൻഡ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് 6 മണിക്ക് വീട്ടിലിറങ്ങാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺ കോൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കേസ് സ്റ്റിൽ കണ്ടിന്യൂയിങ് ആയിരുന്നു. അത് കാരണം ഇപ്പം സമയം 7 മണിയായി. ഇപ്പോൾ ഒരു കേസ് തീർന്നു, ഇനിയിപ്പോൾ അടുത്തൊരു കേസ് കൂടെ ഉണ്ട്. പിന്നെ അതുകൂടെയൊക്കെ കഴിഞ്ഞ് ഒരു 8, 8:30, 9 ആവുമായിരിക്കും ഞാൻ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അപ്പോഴത്തേക്ക് എല്ലാവരും ഉറങ്ങും, വീട്ടിൽ ജോഹാനൊക്കെ ഉറങ്ങും. അതുകൊണ്ട് എനിക്ക് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിവേ, ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത് കേട്ടോ, സോറി. നമുക്ക് കേസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഭക്ഷണം മേടിക്കാമെന്ന് പറഞ്ഞ് സ്റ്റാഫ് കഫേയിലേക്ക് വന്നാ. പക്ഷേ 7 മണി കഴിഞ്ഞതുകൊണ്ട് അത് അടച്ച് പൂട്ടിയിരിക്കുകയാണ് ഗൈസ്. ഉണ്ടോ, അടച്ച് പൂട്ടി. ഇനിയിപ്പം ഞാൻ താഴത്തെ ഒരു കഫേ ഉണ്ട്, അവിടെ ആണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്, അങ്ങോട്ട് പോകേണ്ടി വരും. എല്ലാം അടച്ച് പൂട്ടി. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് കഫറ്റീരിയ അടച്ചതുകൊണ്ട് ഞാൻ നേരെ താഴെയുള്ള ഈ ഒരു കഫേയിലേക്ക് വന്നു. ഇതൊരു പബ്ലിക് കഫറ്റീരിയ ആണ്. പക്ഷേ ഇവിടെ അത്യാവശ്യം എക്സ്പെൻസീവാണ്. നമ്മുടെ സ്റ്റാഫ് ക്യാൻറ്റീനിനേക്കാളും നല്ല എക്സ്പെൻസീവാണ് ഇവിടെ ഫുഡിന്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഏകദേശം 8 മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫുഡും ഏകദേശമൊക്കെ കാലിയായി തുടങ്ങി. ഇത് അത്യാവശ്യം കുറച്ച് സാൻഡ്വിച്ചും പിന്നെ ഡിന്നറിൻ്റെ ആ ട്രേ ഒക്കെ കാലിയായി. പിന്നെ അവർ ലാസ്റ്റ് വന്നതൊക്കെ പാക്ക് ചെയ്ത് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ സാധാരണ ഞാൻ ഈ ഒരു കഫേയിൽ അങ്ങനെ വരാറില്ല. പിന്നെ സ്റ്റാഫ് ക്യാൻറ്റീനിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ലേ, because നമുക്ക് എത്ര നേരം നിൽക്കേണ്ട വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഒരു സാൻഡ്വിച്ചും ഒരു കോഫിയും അങ്ങോട്ട് മേടിച്ചേക്കാമെന്ന്. അപ്പോൾ ഞാൻ ട്യൂണ മയോ സാൻഡ്വിച്ചാണ് മേടിച്ചത്. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിച്ച് ഇതേ ഞാൻ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര നേരം എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പുറകെ എത്ര കേസ് കാണുമോ കർത്താവിനറിയാം. Okay.
Hello, good morning.
Hello, good morning.
അപ്പോൾ ഇപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ ആയി കേട്ടോ. ഞാൻ ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത് രാത്രി 12:30 ആയപ്പോൾ ഞാൻ വീട്ടിൽ കയറുന്നത്. രാവിലെ 9:30-ക്ക് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. 12:30 ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഓൺ കോളും കൂടെ ആയതുകൊണ്ട് നമുക്ക് 3-4 എമർജൻസി കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടേ വീട്ടിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഓടി പിടിച്ചത് പോയിട്ടൊരു സാൻഡ്വിച്ചും കോഫിയും എന്തോ കുടിച്ചു. അതിനുള്ള സമയം എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ഓൺ കോൾ വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ എമർജൻസി കേസുകൾ വരിവരിയായിട്ട് ചിലപ്പോൾ എനിക്ക് ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ എനിവേ, അതുകൊണ്ട് വീട്ടിൽ എനിക്ക് ആ പറഞ്ഞ സമയത്തിന് വീട്ടിലെത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വന്നപ്പം ജോ അറിഞ്ഞായിരുന്നു മമ്മി വന്നത്.
No.
അതുകൊണ്ട് നമുക്ക് ജോഹാന്റെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും ഒന്നും കാണിക്കാൻ പറ്റിയില്ല. സോറി, അൺഎക്സ്പെക്റ്റഡ് ആയി പോയി. അത്രയും കേസൊക്കെ ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. റയറായിട്ടേ ഉള്ളൂ ഇങ്ങനെ 3-4 കേസൊക്കെ എമർജൻസി ഒരുമിച്ച് അടുപ്പിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അത്രയും ലേറ്റ് ആയി പോയത്. അപ്പോൾ ഇപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. പക്ഷെ ഞാൻ ഇന്നലെ ലേറ്റ് ആയിട്ട് വന്നതുകൊണ്ട് എനിക്ക് ഇന്ന് രാവിലെ 10 മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. ജോ ഇന്നലെ ഉറങ്ങിയില്ലേ?
ഉറങ്ങിയില്ല.
അപ്പൊ ജോ ദേ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയൊക്കെ ആയിട്ടിരിക്കുവാ അല്ലേ ജോക്കുട്ടാ?
Yeah.
ആണോ?
Yeah.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Share ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ എല്ലാവർക്കും thanks for watching. Take care.
Bye bye.
Bye bye.